പത്താമത്തെ വിഷയം മുഫാജിൽ ഒരുപാട് കാലത്തെ ഒരു ഗ്യാപ്പിന് ശേഷം അതായത് ഒരു പിന്നെ ഒരു യാത്ര അല്ലെങ്കിൽ വേറെന്തെങ്കിലും സ്ഥലത്തേക്ക് പോയി അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഭാര്യയെ അറിയിക്കാതെ പെട്ടെന്ന് ഭാര്യയുടെ അടുത്തേക്ക് വരിക എന്നുള്ളത് ആ അലൈഹി അലൈഹിം പ്രത്യേകം ആ വിഷയത്തിൽ നിശ്ചയിച്ച് ചില ആളുകൾ സർപ്രൈസ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ദുബായിന്ന് വരുമ്പോ അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് വരുമ്പോ പെട്ടെന്ന് ഭാര്യയുടെ അടുത്തേക്ക് വരുന്ന അവസ്ഥ ചില ആധുനികരായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മുസ്ലിങ്ങളിൽ വരെ കുറച്ച് ദീനി പോലുള്ള ആളുകളിൽ വരെ ചില സമയത്ത് അത് അങ്ങനെ ചെയ്താൽ ഒരു ഒരു സർപ്രൈസ് ഒരു സന്തോഷമുള്ള കാര്യം ആ നിലക്കൽ ചെയ്യാറുണ്ട് പക്ഷെ റസൂൽ അലൈഹി വസ്സലെ നിർദ്ദേശത്തിന് നേരെ എതിരാണത് റസൂൽ അലൈഹി സ്വലം പറഞ്ഞതെ ഒരു പിന്നെ അഞ്ചാബിറാഹു പറഞ്ഞു ഫിഹുസ്ബത്തിൻ يعني رسول الله صلى الله عليه وسلم فلما قدمنا المدينه ذهبنا لندخلها يعني المدينه الى التبو يعني الى رسول الله صلى الله عليه وسلم أمهلوا أمهلوا لا تدخلوا ليلة يعني عشاء حتى تمشت حتى تمتشت الشعثه وتستحد المغيبة هذا പോകണ്ട അവരെ അറിയിച്ച് അവർക്ക് സമയം കൊടുക്കും അവരുടെ മുടി ചീകി ഒതുക്കാനും അവരുടെ ഗുഹ്യസ്ഥാനത്തെ രോമങ്ങൾ പെറിച്ചു കളയാനുമുള്ള സമയം കൊടുക്കും അതായത് അവർക്കൊന്നും ഒരുങ്ങാൻ അവർക്കൊരുങ്ങാൻ ഭാര്യമാർക്ക് സ്വാഭാവികമായിട്ടും ദൂരയാത്ര കഴിഞ്ഞ് ഭർത്താക്കന്മാർ ഭാര്യമാരുടെ അടുത്ത് എത്തുമ്പോൾ അവരുടെ ആഗ്രഹം എന്തായിരിക്കും എന്നുള്ളത് സ്വാഭാവികമാണ് ഒരുപാട് കാലത്ത് ഒരു യാത്രയ്ക്ക് ശേഷം ഭാര്യയെ കാണുമ്പോൾ അപ്പൊ പെട്ടെന്നുള്ള വരവിൽ ഭാര്യയുടെ അവസ്ഥ ജോലി തിരക്കിലാവാം അല്ലെങ്കിൽ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഭർത്താവിനെ വരേൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കില്ല അവർ അതുള്ള മാനസിക അവസ്ഥയിലായിരിക്കില്ല അപ്പൊ നമ്മൾ മുൻകൂട്ടി അറിയിച്ചാൽ അറിയിച്ചിട്ട് ചെന്നാൽ അത് ഒരുപാട് മനഃശാസ്ത്രപരമായിട്ടും അല്ലാതെയും ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കാര്യമാണ് ഈ ഹദീഫ് എന്നുള്ളത് ഈ ഒരു ഹദീഫ് പലപ്പോഴും ജീവിതത്തിൽ അനുഭവം കൊണ്ടൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളു സ്ത്രീകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ആ വിഷയം സ്ത്രീകൾക്ക് മുമ്പുകൂടി പെട്ടെന്ന് മനസ്സിലാവും അപ്പോ അതിനുള്ള സമയവും അവർക്ക് ഒരുങ്ങാനുള്ള സമയം കൊടുക്കുമ്പോ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷം ഉണ്ടാക്കും നമ്മൾ നമ്മൾ യാത്ര കഴിഞ്ഞ് ഭാര്യത്തിന് ചൊല്ലുമ്പോ ഭാര്യ അറിഞ്ഞിട്ടില്ല ഭാര്യയെല്ലാം അടുക്കളത്തെ പണിയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേഷത്തിലും കുറച്ചും ഒരു പുരുഷൻ എന്ന നിലക്ക് വളരെയധികം വിഷമായിരിക്കും ഭാര്യ മാനസികമായിട്ട് തയ്യാറല്ലെങ്കിൽ അല്ലാന്ന് കൂടി ആയാൽ ആ പുരുഷന് ദേഷ്യം വരാൻ മാനസികമായ ഒരു സമ്മർദ്ദത്തിലാവാൻ വേറെ ഒന്നും വേണ്ടി വരില്ല വളരെ വലിയൊരു വിഷയമാണത് അപ്പൊ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മൾ ദൂരയാത്ര കഴിഞ്ഞിട്ട് ദിവസം പോകുന്ന യാത്രകളല്ലേ ഈ പറയുന്നത് ദിവസം പോകുന്ന ഇന്നത്തെ കാലത്ത് സൗകര്യം കൂടുതലാണ് നമുക്ക് വിളിച്ച് പറയാവുന്ന ഒരു വിഷയമുള്ളൂ പണ്ടത്തെ പോലെയല്ല അപ്പോ വളരെ ദൂരയാത്ര ഈ കാര്യം ശ്രദ്ധിക്കുക റസൂൽ വസ്സലം പറഞ്ഞ മറ്റൊരു ഹദീൻ നിങ്ങൾ ഒരു ഇതുപോലെ രാത്രി കുറേ കാലം ക്യാപ്പിട്ട് വന്ന രാത്രി വീട്ടിലേക്ക് ചെല്ലരുത് എന്നുള്ളത് രാത്രി വീട്ടിലേക്ക് ചെല്ലരുത് എന്നുള്ളത് അപ്പോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് അപ്പോ ഇത് സാധാരണയുള്ള യാത്രകളെ പറ്റിയല്ല വളരെ ദൈവികമേറിയ ഒരു വിഷയത്തെയാണ് പറയുന്നത്